ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ് നേരം പുലർച്ചെ അഞ്ചു മണിയോടടുക്കുന്നു. പല്ലനയാറ്റിലൂടെ ഓളങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഒരു ബോട്ട് വരികയാണ്. നൂറ്റി പന്ത്രണ്ട് യാത്രക്കാരാണ് റെഡീമർ എന്ന ആ ബോട്ടിലുണ്ടായിരുന്നത്. അതിലൊരാൾ മഹാകവി കുമാരനാശാനായിരുന്നു. ആലുവയിലേക്ക് പോകാനാണ് കുമാരനാശാൻ കൊല്ലത്തു നിന്ന് ബോട്ടിൽ കയറിയത്. ബോട്ട് പുത്തൻകരി വളവിലെത്തി. സ്രാങ്ക് സൈമണിന്റെ കണ്ണുകൾ ഉറക്കക്ഷീണം കൊണ്ട് ഒരു നിമിഷം അടഞ്ഞു. ഒരു നിമിഷം ബോട്ട് പൊന്തക്കാട്ടിലേക്ക് ഓടിക്കയറാൻ തുടങ്ങിയപ്പോഴേക്കും സൈമൺ ഞെട്ടി. അയാൾ ബോട്ട് വെട്ടിത്തിരിക്കാൻ ശ്രമിച്ചു. അതോടെ റെഡീമർ കീഴ്മേൽ മറിഞ്ഞു. തൊണ്ണൂറ്റി അഞ്ചടി വീതിയും പത്തടി ആഴവുമുള്ള പല്ലനയാറ്റിൽ നിന്ന് പല ദിവസങ്ങളിലായാണ് ഇരുപത്തിനാല് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ബോട്ടിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ടെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ. നന്നായി നീന്തലറിയാവുന്ന കുമാരനാശാൻ നീന്തി രക്ഷപ്പെട്ട് കരയിൽ കയറി രക്ഷപ്പെട്ടിട്ടുണ്ടാകുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ദിവസം രണ്ടു കഴിഞ്ഞിട്ടും ആശാനെക്കുറിച്ച് വിവരമൊന്നും കിട്ടാത്തതിനാൽ തിരച്ചിൽ ഊർജിതമാക്കി. ഒടുവിൽ അപകടം നടന്നയിടത്തു നിന്ന് അഞ്ഞൂറടിയോളം തെക്കുമാറി ആറ്റിലേക്ക് ചാഞ്ഞു കിടന്നിരുന്ന കാട്ടുപരത്തിയുടെ കൊമ്പുകളിൽ ഉടക്കിക്കിടക്കുന്ന നിലയിൽ മൂന്നാം ദിവസം കുമാരനാശാന്റെ മൃതദേഹം കണ്ടുകിട്ടി. ഇതിനുശേഷം ആശാന്റെ മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടും തർക്കങ്ങളുണ്ടായി. മൃതദേഹം കൊണ്ടുപോകാനെത്തിയ കായ്ക്കരയിലും തോന്നയ്ക്കലുമുള്ള ആശാന്റെ ബന്ധുക്കളും നാട്ടുകാരുമായിട്ടായിരുന്നു തർക്കം. ആശാന്റെ ഭൗതിക ശരീരം പല്ലനയാറിന്റെ തീരത്ത് സംസ്കരിക്കണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ വിജനമായ ആറ്റുതീരത്ത് അനാഥമായ രീതിയിൽ സംസ്കരിക്കുന്നതിനെ ബന്ധുക്കൾ എതിർത്തു. പൊതുരംഗത്തെ പ്രമുഖനും ആത്മവിദ്യാസഭയുടെ പ്രസിഡന്റും രാജകുടുംബാംഗവുമായ കലവറ കേശവപിള്ളയും കലവറ നാരായണപിള്ളയും നീലമന മഠത്തിൽ സുബ്രഹ്മണ്യൻ പോറ്റിയും വിഷയത്തിൽ ഇടപെട്ട് അനുരഞ്ജന ചർച്ചകൾ നടത്തി. ഇവിടെ വെച്ചുള്ള ആശാന്റെ മരണം ദൈവനിയോഗമാണെന്നായിരുന്നു കലവറ കേശവപിള്ളയുടെ നിലപാട്. അതോടെ അദ്ദേഹത്തിന്റെ തീരുമാനത്തോട് എല്ലാവർക്കും യോജിക്കേണ്ടി വന്നു. അതുമാത്രമല്ല, മൂന്ന് ദിവസം പഴക്കമുള്ള മൃതദേഹം മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടും ആശാന്റെ ഭൗതിക ശരീരം അവിടെ സംസ്കരിക്കാൻ കാരണമായി. അങ്ങനെ ആശാന്റെ മൃതദേഹം പല്ലനയാറിന്റെ പടിഞ്ഞാറേക്കരയിലും മറ്റ് ഇരുപത്തിനാല് പേരുടെ മൃതദേഹങ്ങൾ കിഴക്കേക്കരയിലും സംസ്കരിച്ചു. അന്ന് കോട്ടയത്ത് നടക്കേണ്ടിയിരുന്ന ഒരു വിവാഹത്തിലെ വരനും സംഘവും റെഡീമർ ബോട്ടിലുണ്ടായിരുന്നു. കോട്ടയത്തെ പ്രതാപിയായ ജില്ലാ ജഡ്ജി എം ആർ നാരായണപിള്ളയുടെയും ഭഗവതിയമ്മയുടെയും മൂത്ത മകൾ പാറുക്കുട്ടിയുടെ വിവാഹമായിരുന്നു അന്ന് നടക്കേണ്ടിയിരുന്നത്. പ്രമുഖ പണ്ഡിതനും കഥകളി ആചാര്യനുമായ വർക്കല സ്വദേശി ജി രാമകൃഷ്ണപിള്ളയായിരുന്നു വരൻ. രാമകൃഷ്ണപിള്ള ഉൾപ്പെടെ വിവാഹ സംഘത്തിലെ പതിനഞ്ച് പേർ കൂടി ആ ബോട്ടിലുണ്ടായിരുന്നു. വരനെയും സംഘത്തെയും സ്വീകരിച്ചാനയിക്കാൻ ബോട്ട് ജെട്ടിയിൽ കാത്തുനിന്നവരെ ഞെട്ടിച്ചുകൊണ്ട് ആ അപകട വാർത്തയെത്തി. ഈ സമയം വിവാഹം നടക്കേണ്ട വധുഗൃഹത്തിലെ ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരുന്നു. കല്യാണ പെണ്ണും വീട്ടുകാരുമൊക്കെ പുലർച്ചെ തന്നെ ക്ഷേത്ര ദർശനത്തിന് പോയി. കല്യാണ സദ്യയുടെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വരനെ സ്വീകരിക്കാൻ ബോട്ട് ജെട്ടിയിൽ കാത്തു നിന്നിരുന്നവരിൽ ചിലർ ഓടിക്കിതച്ചെത്തി അപകട വാർത്ത ജഡ്ജി നാരായണപിള്ളയോട് പറയുന്നത്. ബോട്ടിലുണ്ടായിരുന്നവരെല്ലാം മരിച്ചു എന്നാണ് ഓടിയെത്തിയവർ അദ്ദേഹത്തോട് പറഞ്ഞത്. അതോടെ എന്തു ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചിരുന്നു പോയി നാരായണപിള്ള. എന്തായാലും ഈ വിവരം ഇപ്പോൾ ആരോടും പറയേണ്ടെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു.
എന്തായാലും കുറച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും വിവരമറിഞ്ഞു. കല്യാണ വീട് മരണ വീട് പോലെയായി. അപ്പോഴാണ് തോർത്തുമുണ്ട് മാത്രം ഉടുത്തുകൊണ്ട് ഏഴെട്ട് പേർ ഓടിക്കിതച്ചെത്തിയത്. അത് വരൻ രാമകൃഷ്ണപിള്ളയും കൂട്ടരുമായിരുന്നു. അവരുടെ പണവും വസ്ത്രവുമൊക്കെ അപകടത്തിൽ നഷ്ടപ്പെട്ടു. ജീവൻ മാത്രം തിരിച്ചു കിട്ടി. അപകട സ്ഥലത്ത് ഓടിക്കൂടിയവർ ജഡ്ജിയുടെ മകളുടെ വരനും സംഘവുമാണ് ഇവരെന്ന് മനസ്സിലാക്കി. അങ്ങനെ നാട്ടുകാർ തോർത്തുമുണ്ട് സംഘടിപ്പിച്ച് അവരെ കല്യാണ വീട്ടിലെത്തിച്ചു. വലിയൊരു അപകടം നടന്ന ദുഃഖത്തിനിടയിലും വരനും സംഘവും രക്ഷപ്പെട്ടതിൽ ആശ്വസിച്ച് ജഡ്ജി നാരായണപിള്ള കോട്ടയത്തെ അന്നത്തെ പ്രമുഖ ജൗളിക്കട ഉടമയ്ക്ക് എല്ലാവർക്കും വേണ്ട വസ്ത്രങ്ങൾ കൊടുത്തയക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് കൊടുത്തയച്ചു. വരനും സംഘവും കുളിച്ച് തയ്യാറായി വന്നപ്പോഴേക്കും വസ്ത്രങ്ങളുമെത്തി. എന്തായാലും കൃത്യസമയത്ത് തന്നെ വിവാഹം നടന്നു. എന്നാൽ ബോട്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നയാളാണ് വരനെന്ന് വിവാഹത്തിനെത്തിയ പലരും അറിഞ്ഞില്ല. അപകടം നടന്ന ഉടൻ തന്നെ ബോട്ട് മാസ്റ്റർ അറുമുഖൻ പിള്ള ഒളിവിൽ പോയി. പിന്നീട് അറസ്റ്റിലായ അറുമുഖൻ പിള്ള പോലീസിനോട് പറഞ്ഞത് ചിലർ തന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഒളിവിൽ പോയത് എന്നാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തിരുവിതാംകൂർ സർക്കാർ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി പി ചെറിയാനും പോലീസ് കമ്മീഷണർ ഡബ്ല്യു എച്ച് പിറ്റും ചീഫ് എഞ്ചിനീയർ കെ വി നടേശയ്യരും നിയമസഭാ മെമ്പർമാരായ എൻ കുമാരനും എം എ മാധവ വാര്യരും ഉൾപ്പെട്ട അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. നീന്തൽ അറിയാത്തവരും ഗാഠനിദ്രയിലായിരുന്നവരുമാണ് അപകടത്തിൽപ്പെട്ടത് എന്നായിരുന്നു അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. തിരുവിതാംകൂറിൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ ഭരണത്തിന്റെ അവസാന വർഷമായിരുന്നു റെഡീമർ ബോട്ട് അപകടം നടന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറു വർഷത്തിലൊരിക്കൽ നടത്താറുള്ള മുറജപത്തിൽ പങ്കെടുക്കാനെത്തിയ ആളുകളും അവരുടെ സാധന സാമഗ്രികളും കൂടുതലായിരുന്നു. ഇതാണ് അപകടത്തിന് കാരണമായി പറയപ്പെടുന്നത്. ട്രാവൻകൂർ ആൻഡ് കൊച്ചി മോട്ടോർ സർവീസിന്റെ കൊല്ലം ആലപ്പുഴ റൂട്ടിലേക്കുള്ള റെഡീമറിന് തൊണ്ണൂറ്റിയഞ്ച് യാത്രക്കാരെ കയറ്റാനുള്ള അനുമതിയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിലും ഒരുപാട് കൂടുതലായിരുന്നു ബോട്ടിലുണ്ടായിരുന്ന യാത്രക്കാരുടെയും ലഗേജുകളുടെയും ഭാരം. ബോട്ടിലെ ഓയിലർ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരാണ് അപകടത്തിൽ മരണമടഞ്ഞത്. ഇക്കൂട്ടത്തിൽ മഹാകവി കുമാരനാശാന്റെ മരണമാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കും ഉച്ച നീചത്വങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തിയിരുന്ന കുമാരനാശാന് ഇതിനെതിരെയുള്ള വൈക്കം സത്യാഗ്രഹം കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. പിന്നീട് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്റെ അന്ത്യവിശ്രമ സ്ഥലത്ത് ശ്രീനാരായണ ഗുരുദേവനെത്തി. ഗുരുദേവനെത്തിയ വള്ളം പുത്തൻകരിയിൽ കൊച്ചുപപ്പുവിൻ്റെ വീടിനടുത്തുള്ള കടവിലടുപ്പിച്ചു. വീട് നിർമ്മിക്കാനായി വെച്ചിരുന്ന ആഞ്ഞിലി പലക നിരത്തി കൊച്ചുപപ്പു ഗുരുദേവനെ കരയിലേക്ക് ആനയിച്ചു. ആശാന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തയിടത്ത് നിശബ്ദനായി ഗുരുദേവൻ കുറച്ചുനേരം നിന്നു. പിന്നീട് റെഡീമർ മുങ്ങിയ പല്ലനയാറ്റിലെ ചുഴികളിലേക്ക് നോക്കി. വീണ്ടും എന്നേക്കുമായി ഉറങ്ങുന്ന ശിഷ്യന്റെ അരികിലേക്ക് നടന്ന ഗുരുദേവൻ രക്ഷാപ്രവർത്തകർക്ക് നന്ദി പറഞ്ഞതിനു ശേഷമാണ് മടങ്ങിപ്പോയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കുമാരനാശാന്റെ ആദ്യത്തെ ചരമവാർഷികം പല്ലനയാറിന്റെ തീരത്ത് ആചരിച്ചു. ആശാന്റെ ജലസമാധി കൊണ്ട് ആലപ്പുഴയിലെ പല്ലനയാറിന്റെ തീരത്തെ ആ ഗ്രാമം പിന്നീട് കുമാരകോടി എന്നറിയപ്പെട്ടു.